നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ മുൻ ഭാര്യ മഞ്ജു വാര്യരെ ഉന്നം വെച്ചായിരുന്നു ദിലീപിന്റെ പ്രതികരണം നടന്നത്. മഞ്ജു പറഞ്ഞ വാക്കുകളിൽ നിന്നാണ് ഗൂഢാലോചന തന്നിലേക്ക് വന്നതെന്നായിരുന്നു താരം പറഞ്ഞത്. അതേസമയം മഞ്ജുവിനോട് ദിലീപിനുള്ള പകയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നായിരുന്നു നടി അനുകൂലിച്ചവർ പറഞ്ഞത്. എന്നാൽ മുൻ ഭാര്യയോട് താൻ ക്ഷമിച്ചെന്നാണ് dileep തന്നോട് പറഞ്ഞതെന്ന് പറയുകയാണിപ്പോൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്. നടിയുടെ കേസിനെ കുറിച്ചും ഭഭബ സിനിമയെക്കുറിച്ചും mohanlal ഇനെ കുറിച്ചുമെല്ലാം അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റമുക്തനാണെന്ന് കോടതി വിധി വന്ന ശേഷം നടനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. dileep കുറ്റം ചെയ്തിട്ടില്ലെന്ന് ഇദ്ദേഹം ആദ്യമേ വാദിക്കുന്നുണ്ട്. തന്റെ പുതിയ വീഡിയോയിലും ദിലീപിനെ കുറിച്ച് അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ദിലീപിന്റെ സഹോദരി ഫ്ളാറ്റിൽ എന്തോ ആണ് താമസിക്കുന്നത്. ദിലീപിന്റെ അനുജൻ വേറെ വീട്ടിൽ എവിടെയോ ആണ് താമസിക്കുന്നത്. പക്ഷേ ഇവരെല്ലാം രാവിലെ മുതൽ രാത്രി വരെ ഒരു കൂട്ടുകുടുംബത്തിലേതുപോലെ ദിലീപിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഒരു കൂട്ടുകുടുംബ രീതിയിലാണ് dileep ആ വീട് കൊണ്ടുപോകുന്നത്. തനിക്ക് രണ്ട് പെൺമക്കളാണെന്ന ബോധമുള്ളയാളാണ് dileep. അതിനപ്പുറം അമിതമായ ഈശ്വര വിശ്വാസമുണ്ട്. തന്നെ ചതിച്ച് അഴിക്കുള്ളിലാക്കിയ മഹതിയോട് പോലും മുകളിലിരിക്കുന്ന ആൾ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുന്ന ആളാണ് dileep. ഞാനൊരു ദിവസം സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ഞാനൊന്നും ആരെയും പറയില്ല, താങ്കളിപ്പോൾ സംസാരിച്ച ആൾക്ക് ദൈവം കൊടുക്കട്ടെ, ഞാൻ അവരെ ഒന്നും പറയില്ല, ഒന്നുമില്ലെങ്കിലും എൻ്റെ മീനുവിന് ജന്മം നൽകിയതല്ലേ എന്ന് dileep എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഹീനകൃത്യം ചെയ്യാനാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് പറഞ്ഞാലും ദിലീപിന്റെ ജനപ്രിയതയെ, ബിസിനസ്സുകളെ, അഭിമാനത്തെ, സമ്പത്തിനെയൊക്കെ തകിടം മറിച്ചതാണല്ലോ അതിജീവിതയുടെ കേസ്. പുതിയ ചിത്രത്തിൽ ലാലേട്ടൻ ഒരു വേഷം ചെയ്താൽ സിനിമയുടെ തലവര മാറുമെന്ന് dileep ചിന്തിക്കുക സ്വാഭാവികം. അങ്ങേർക്ക് പറ്റിയ വേഷമാണെന്ന് തോന്നിയിരിക്കാം. ഭഭബയിലെ ചെറുതും വലുതുമായ വേഷം mohanlal ചെയ്തത് കാശിന്റെ ആർത്തിയിലല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ദിലീപിനെ സഹായിക്കുക എന്നത് തന്നെയാകും, അത് ഉറപ്പാണ്. ദിലീപിന്റെ ഒരു സിനിമയും ഇവിടെ ഓടിക്കില്ലെന്ന് വീമ്പടിച്ച അലവലാദികൾക്ക് mohanlal നൽകിയ ട്രീറ്റ്മെന്റ് അഭിനന്ദനം അറിയിക്കുന്നുവെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. ഭഭബ സിനിമ റിലീസായ ദിവസം തന്നെ ഞാൻ കണ്ടിരുന്നു. ആപത്തിൽ സഹായിക്കാത്ത ഒരാളെയും ചങ്ങാതിയായി കൂട്ടരുതെന്ന് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. നടി ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പേര് കേസ് വന്നപ്പോൾ ഇവിടുത്തെ സിനിമാ സംഘടനകളെല്ലാം അയാളെ പുറത്താക്കാൻ മത്സരിക്കുകയായിരുന്നു. എന്നിട്ട് അയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയപ്പോൾ അയാളെ വെച്ച് സിനിമ എടുത്ത വേന്ദ്രന്മാരും ഉണ്ടായിരുന്നു. അമ്മയുടെ മീറ്റിംഗ് നടക്കുകയാണ്. mammootty യുടെ വീട്ടിൽ മീറ്റിംഗ് നടക്കുമ്പോൾ ഒരു യുവനടൻ ക്യാമറകളെ നോക്കി പറഞ്ഞ വാചകം മലയാളികൾ മറക്കാനിടയില്ല. നമ്മൾ ആരും മറന്നാലും dileep മറക്കില്ല. കമ്മിറ്റി അത് അംഗീകരിച്ചില്ലെങ്കിൽ പുറത്തു വന്ന് ഞാൻ ചിലത് പറയുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. ശരിക്കും mammootty അടക്കം ആ ഭീഷണിയിൽ വിഷമിച്ചു. തല താഴ്ത്തി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഞാനടക്കം സുരേഷ് ഗോപി അടക്കം ഏറ്റിട്ട് നടക്കാത്ത അമ്മയ്ക്ക് ഫണ്ട് ഉണ്ടാക്കാൻ എടുക്കാനിരുന്ന സിനിമ ഏറ്റെടുത്ത് നടത്തുക മാത്രമല്ല, ആ സിനിമ പരാജയപ്പെട്ടാലും വിജയിച്ചാലും ഞാൻ അഞ്ചു കോടി രൂപ അമ്മയ്ക്ക് ലാഭവിഹിതമായി തരാമെന്നേറ്റ ആളാണ് dileep. പടം വലിയ വിജയമായതുകൊണ്ട് ആറര കോടി നൽകിയ മനുഷ്യനെയാണ് പുറത്താക്കണമെന്ന് വാദിച്ചത് എന്നൊക്കെ mammootty ചിന്തിച്ചിരിക്കാം. കോടതി എട്ടര വർഷത്തിന് ശേഷം ദിലീപിനെ വിട്ടയച്ചത് കേട്ടപ്പോഴെങ്കിലും aleppeyashraf കാണിച്ച മര്യാദ പോലും ഈ വാചകങ്ങൾ അടിച്ച ഒരു നടനും കാണിച്ചില്ല. aleppeyashraf പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരുപാട് എതിർത്തു. കാരണം നിങ്ങൾ എൻ്റെ രണ്ട് കഥ കേട്ടിട്ട് എനിക്ക് ഡേറ്റ് തരാതെ എന്നെ പറ്റിച്ചതിന്റെ ദേഷ്യത്തിലാണ് ഞാൻ എതിർത്തത്. പക്ഷേ കോടതി നിങ്ങളെ നിരപരാധി എന്ന് പറഞ്ഞ് പുറത്തുവിടുമ്പോൾ ഞാൻ സോറി പറയുന്നു. അത്രയും മാന്യത അയാൾ കാണിച്ചു. പക്ഷേ കമ്മിറ്റി കഴിഞ്ഞ് പുറത്തു വരട്ടെ, ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പോയവൻ ഈ വിധി വന്ന ശേഷവും പോലും മിണ്ടിയിട്ടില്ല. എനിക്ക് തെറ്റുപറ്റി എന്നൊരു വാക്കെങ്കിലും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അതിൽ എനിക്ക് വിഷമമുണ്ട് എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. ഒരു പെണ്ണും പിള്ള തനിക്കുള്ള പക തീർക്കാനായി മൈക്കിന് മുന്നിൽ കാച്ചിയ വാചകം വിശ്വസിച്ചത് എൻ്റെ തെറ്റായിരുന്നു എന്നെങ്കിലും ആ നടൻ പറയേണ്ടതായിരുന്നു. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ തേങ്ങ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ? അവർ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ടാണ് ദിലീപാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കേസ് വന്നത്. വിധി വരെ സമദൂരം പാലിച്ച ആളായിരുന്നല്ലോ mohanlal. നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് എൻ്റെ അനിയത്തിക്ക് നീതി ലഭിക്കട്ടെ, dileep കേസിലില്ല, നിരപരാധിയാണെന്ന് തെളിയിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞ ഏക ആളാണ് mohanlal. അതിന് mohanlal ഇനെ ഒരുപാട് പേർ ഉടുത്ത് എടുത്തു ഉടുത്തു. എന്നിട്ട് mohanlal അത് തിരുത്തിയില്ല. പരസ്യമായി അതിജീവിതയ്ക്ക് ദിലീപിനും വേണ്ടി പ്രാർത്ഥിച്ച ആളാണ്. mohanlal ഇനെ നന്നായി പഠിച്ചാൽ അങ്ങനെ തന്നെയല്ലേ അദ്ദേഹത്തിന് പറയാൻ കഴിയുമെന്ന് മനസ്സിലാകും. ഞാനൊരു ദിവസം ദിലീപിനോട് സംസാരിച്ചു. ഞാനൊന്നും പറയില്ല ചേട്ടാ, താങ്കൾ ഇപ്പോൾ ഒരാളെ പറ്റി സംസാരിച്ചില്ലേ, എന്നോട് ഈ ചതി കാണിച്ചതിന് ദൈവം കൊടുക്കട്ടെ, ഒന്നുമില്ലെങ്കിലും എൻ്റെ മീനുവിന് ജന്മം നൽകിയതല്ലേ, ഞാൻ ഒന്നും പറയില്ല എന്നാണ് dileep പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരാളാണ് dileep. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ഹീനകൃത്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിന് വിധി വന്ന ദിവസം ദിലീപിന്റെ വീട്ടിലെ രംഗങ്ങൾ ഡ്രോൺ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത സംഭവത്തിൽ മാധ്യമങ്ങൾക്കെതിരെ സംവിധായകൻ ശാന്തിവിള ദിനേശ് നേരത്തെ സംസാരിച്ചിരുന്നു. പത്രസ്വാതന്ത്ര്യത്തിന്റെ കടന്നുകയറ്റമാണ് ഇതെന്നും എന്ത് അടിസ്ഥാനത്തിലാണ് അത്തരമൊരു വീഡിയോ മാധ്യമങ്ങൾ ഷൂട്ട് ചെയ്തതെന്നും ശാന്തിവിള ദിനേശ് ചോദിച്ചു. ഞാൻ ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ dileep ജയിലിലാണ്, എനിക്ക് പരിചയമില്ല അയാളെ. എന്നാൽ ആ നടി എനിക്ക് പ്രിയപ്പെട്ടവളും ആയിരുന്നു. അവർക്കന്ന് dileep ഈ കേസിൽ ഉൾപ്പെട്ടവനുമായിരുന്നില്ല. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ദിലീപിനെ ഒരു കാലത്ത് ജീവനോളം സ്നേഹിക്കുകയും പിന്നീട് തന്റെ കള്ളത്തരങ്ങൾ വീഡിയോ അടക്കം തെളിവുള്ളതിനാൽ dileep പിടികൂടുകയും ചെയ്തപ്പോൾ ശത്രുവാകുകയും ചെയ്ത ഒരു വിചിത്ര ജന്മം കൂടെ കൂടി. ഈ നടിയോടൊപ്പം എല്ലാം ദിലീപിന്റെ തലയിൽ വെച്ച് കൊടുത്തതാണല്ലോ ഈ കേസ്. കേസ് ദിലീപിനെ ഒഴിവാക്കിയിട്ടും ചാനലുകളും അവർക്ക് പ്രിയപ്പെട്ടവരും അയാളെ വിടുന്നില്ല. ഇതിന്റെ സൂത്രധാരക ഫാൻസി ഡ്രസ്സും ഒക്കെ ഇട്ട് അൻപത് വയസ്സായിട്ടും ഇരുപത് വയസ്സുകാർ കാണിക്കും പോലെ ബൈക്കിന്റെ പുറത്തൊക്കെ കയറി വിദേശ രാജ്യത്ത് എവിടെയോ മഞ്ഞുമലയുടെ ഇടയിലൊക്കെ കിടന്ന് ഓടിക്കുന്നത് വാർത്തകളിൽ ഇങ്ങനെ എല്ലാ ചാനലിലും കാണിക്കുന്നു. ക്രൂരമായ ജന്മമാണ്. മലയാള സിനിമയിൽ ആണുങ്ങളിൽ ഇത്രയും ക്രൂരതയുള്ള ഒരാൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുമില്ലെന്ന്. ഹൃദയമില്ലാത്ത ഒരു ജന്മമുണ്ടോ എന്ന് ചോദിച്ചാൽ വേറൊരാളിനെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. ഇതിനിടയിലാണ് വിധി വന്ന ദിവസം വിധി പ്രസ്താവം കേൾക്കാൻ ഇറങ്ങിയ ദിലീപിന്റെ വീടിന് മുകളിൽ dileep ദിലീപിന്റെ സമ്മതം വാങ്ങാതെ ഡ്രോൺ പറത്തി dileep കാറിൽ കയറുന്നതൊക്കെ ചിത്രീകരിച്ചത്. പത്രസ്വാതന്ത്ര്യത്തിന്റെ കടന്നുകയറ്റമാണ് എന്ന് എൽ കെ ജി പിള്ളേർ പോലും പറയും. തണുത്ത വെള്ളം വെയിലത്ത് വെച്ച് അന്ന് അനപ്പ് മാറിയിട്ട് കുളിക്കാമെന്ന് ദിലീപിന്റെ പ്രായമായ അമ്മയ്ക്ക് ഒരാഗ്രഹം തോന്നിയാൽ അവരെ മോളോ മരുമകളോ ജോലിക്കാരിയോ വീടിന്റെ വടക്ക് വശത്ത് വെയിലുള്ള ഭാഗത്തിരുത്തി കുളിപ്പിക്കുകയാണെന്ന് വെച്ചോ. ഈ ആകാശ ദൃശ്യം ഒളിച്ച് ചിത്രീകരിക്കാൻ വന്ന എംബോക്കികൾ ആ അമ്മയുടെ സ്വന്തം വീട്ടിൽ ഇരുന്നുള്ള കുളിയും ചിത്രീകരിച്ച് ലൈവിൽ വിടുമായിരുന്നു. ആര് നൽകുന്ന സ്വാതന്ത്ര്യമാണിത്? വിധി താങ്കൾ വിചാരിച്ച പോലെയല്ല എന്ന് വിശ്വസിക്കുന്ന വാദിയും അവരുടെ ചാനൽ ജഡ്ജിയുടെ വീട്ടിൽ ഇതുപോലെ ഡ്രോൺ പറത്തിയിരുന്നെങ്കിൽ സമത്വം എന്ന് പറയാമായിരുന്നു. ആ നടിയുടെ വീട്ടിൽ പറത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, അവരുടെ അഭിഭാഷകയുടെ വീട്ടിലെങ്കിലും ഡ്രോൺ പറത്തണമായിരുന്നു. തോക്കാൻ പോവുകയാണ്, അത് കേൾക്കാൻ പോകുന്ന വക്കീലത്തി ഇതാ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് അതുകൂടെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ദിലീപിന്റെ വീട്ടിൽ ചെയ്തതിനെ ന്യായീകരിക്കാമായിരുന്നു, സമത്വമായനെ. വിശുദ്ധനാക്കി കൊണ്ടു നടക്കുന്ന പൾസറിന്റെ വീട്ടിൽ നിന്നും ലൈവ് ആക്കാത്തത് എന്താണ്? അവിടെയും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഡ്രോൺ വെക്കാമായിരുന്നല്ലോ. എന്തിനാണ് ഈ ദിലീപിന്റെ വീട്ടിൽ അയാളുടെ പെർമിഷൻ ഇല്ലാതെ ഷൂട്ട് ചെയ്തത്? എന്തായാലും തങ്ങളുടെ അനുവാദമില്ലാതെ ഞങ്ങളുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഡ്രോൺ പറത്തി ചിത്രീകരിക്കുകയും അത് ടെലികാസ്റ്റ് ചെയ്തതിനുമെതിരെ ദിലീപിന്റെ സഹോദരി പരാതി നൽകിയിരുന്നു. പരാതി അന്വേഷിക്കുന്നത് ബൈജു പൗലോസ് സാർ ആകുമോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു.